malappuram കാളികാവിൽ പുലി ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി മരിച്ചു. പുലി കടിച്ചുകൊണ്ടുപോയെന്ന് നാട്ടുകാർ അറിയിച്ച ടാപ്പിംഗ് തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. അടയ്ക്കാക്കുണ്ട് സ്വദേശിയായ ഗഫൂറാണ് മരിച്ചത്. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗിന് പോയ ഗഫൂറിനെ പുലി ആക്രമിച്ചു കൊണ്ടുപോവുകയായിരുന്നുവെന്ന് കൂടെയുണ്ടായിരുന്ന മറ്റൊരു തൊഴിലാളി പോലീസിനെ അറിയിച്ചിരുന്നു. തുടർന്ന് കാളികാവ് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ച പോലീസ് സംഘം സംഭവസ്ഥലത്ത് നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെ വനമേഖലയിൽ നിന്നാണ് ഗഫൂറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വനാതിർത്തിയിലേക്ക് വാഹന സൗകര്യം ഇല്ലാത്തതിനാൽ പോലീസ് സംഘം കാൽനടയായിട്ടാണ് സ്ഥലത്തേക്ക് പോയത്. ജോലിസ്ഥലത്ത് വെച്ച് പുലിയുടെ ആക്രമണത്തിന് ഇരയായ ഗഫൂറിന്റെ ദാരുണമായ മരണം നാടിനെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സംഭവത്തെക്കുറിച്ച് വനം വകുപ്പ് അധികൃതരും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഇന്ന് രാവിലെ ഞങ്ങളെ തൊട്ടയൽ വീട്ടിലെ ഒരാൾ മലയിൽ ടാപ്പിങ്ങിന് പോയ സമയത്ത് ആ വ്യക്തിയാണ് അവിടെ നിന്ന് വിളിച്ച് പറയണത്, ഇങ്ങനെ ഇവിടെ മലയിൽ ഒരാളെ പുലി പിടിച്ചു എന്ന് പറയണത്. പക്ഷെ അപ്പോൾ എന്താണ് ഏതാണ് സത്യാവസ്ഥ എന്താണെന്നൊന്നും നമുക്കറിയണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ ഇതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം പട്ടികളെ പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്, അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളെ പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അന്നൊക്കെ ഞങ്ങൾ ഇതേപോലെ സമരത്തിനിറങ്ങിയത് തന്നെയാണ്. അന്നൊക്കെ ആൾക്കാരെന്താ പറയുന്നത് വെച്ചാൽ അത് പുലിയൊന്നുമല്ല കടുവയൊന്നും അല്ല എന്നാണ് പറയുന്നത്. കാരണം മലയോര മേഖലയായ ഈ ഒരു പാറശ്ശേരി ഭാഗത്ത് മലയാണ് ഒരുപാട് സ്ഥലങ്ങൾ. അതുപോലെ തന്നെ മലയിൽ കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. അവരൊക്കെ രാവിലെ അതിരാവിലെ ടാപ്പിങ്ങിന് പോകുന്നവരാണ്. അതുപോലെ തന്നെ രാവിലെ മദ്രസയിൽ പോകുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒക്കെ ഒരു ഭീഷണിയാണ് ഇത്. ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്, നമുക്ക് എന്തെങ്കിലും ഇതിനൊരു പരിഹാരം കാണണം. കാരണം നിത്യജീവിതത്തിൽ അവനവൻ്റെ ജീവിത മാർഗത്തിന് വേണ്ടിയിട്ടാണല്ലോ ആളുകൾ ഈ മല കയറി സഞ്ചരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്തായാലും ഇതിനൊരു പ്രതികാരം ആയിട്ട് തന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഇതിന് നീതി കിട്ടണം.
E channel Kalikavu.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.